നേട്ടം കിട്ടാനുള്ളത്? ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യയിൽ എല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് പാകിസ്ഥാനിലുള്ള കുറെ നാറികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, തീവ്രവാദികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അത് തകർക്കുക, ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ട് ഇവിടേക്ക് കയറി വരാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. അതായത് ഹിന്ദുക്കളെ വരുമ്പോൾ മുസ്ലിങ്ങൾ ശത്രുപക്ഷത്തേക്ക് വരും. അപ്പൊ എന്താവും? എല്ലാ ഹിന്ദുക്കളും മുസ്ലിങ്ങൾക്കെതിരെ തിരിയും. ഈ ഒരു കാരണത്തിന്, ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അനാവശ്യമായിട്ട് ഇങ്ങനെ ഒരുപാട് പോസ്റ്റുകളുണ്ട്. ഞാനിപ്പോ തൽക്കാലം പോസ്റ്റുകളും കാര്യങ്ങളൊന്നും ഇവിടേക്ക് ഓടുന്നില്ല. ഭാരതീയൻ ഭാരതീയൻ എന്നൊരു സംഘി ഗ്രൂപ്പിൽ വന്ന ഒരു പോസ്റ്റ് കാണിച്ചു തരാം. രാഹുൽ ഗാന്ധിക്കും പിണറായിക്കും വി ഡി സതീശനും മമതയ്ക്കും സ്റ്റാലിനും എം എ ബേബിക്കും പ്രശ്നമില്ല. കോൺഗ്രസിനും ഡിവൈഎഫ്ഐക്കും എസ്എഫ്ഐക്കും പ്രശ്നമില്ല. മുസ്ലിം ലീഗിനും എസ്ഡിപിഐക്കും ജമാഅത്ത് ഇസ്ലാമിക്കും പ്രശ്നമില്ല. ഖത്തറിനും സൗദിക്കും തുർക്കിക്കും ഇസ്ലാമിക രാജ്യങ്ങൾക്കും പ്രശ്നമില്ല. കാരണം ഒന്നേ ഉള്ളൂ, കൂട്ടക്കൊല ചെയ്യപ്പെട്ടവരെല്ലാം ഹിന്ദുക്കളായിരുന്നു, കൊലയാളികൾ മുഴുവനും മുസ്ലിങ്ങളായിരുന്നു. നോക്കിയോക്കെ, എത്രത്തോളം അവർ അത് വെച്ച് കാശാക്കാൻ നോക്കുന്നുണ്ട് നോക്കേ, അത് വിറ്റ് എങ്ങനെയെങ്കിലും ഇവർ ആളെ കൂട്ടാൻ നോക്കുന്നുണ്ട് നോക്കേ. ഇതാണ് ഇത്തരം പൊറോട്ട് നാടകങ്ങൾ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് ശരിയല്ല. തീർച്ചയായിട്ടും എന്റെ പൊന്നു മക്കളെ, കമന്റുകൾക്ക് മറുപടി പറയാതിരിക്കുക, ഇത്തരം കമന്റുകൾ ഇടാതിരിക്കുക. നിങ്ങൾ ഈ ദൃശ്യങ്ങളൊക്കെ കണ്ടത് ഭയാനകമായ ദൃശ്യങ്ങളാണ്. അതിനെ പിന്നെ AI ഉപയോഗിച്ച് വീണ്ടും ഭീകരത ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ വൃത്തികെട്ട പ്രവണതകളാണ്. ഇവിടെ അന്യോന്യം തമ്മിൽ തല്ലാനല്ല, നമ്മൾ ചേർന്ന് ഒരുമിച്ച് മുന്നോട്ട് പോവുക തന്നെയാണ് വേണ്ടത്. ഒരുപാട് കലാപങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും നമ്മുടെ രാജ്യം അഭിമുഖീകരിച്ച് പോയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മൾ ഈ ഒരു മതസൗഹാർദ്ദം മൂലം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇന്ത്യ എന്ന മഹാരാജ്യം ഇന്നും തല ഉയർത്തി നിൽക്കുന്നത്. അതിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളെ കണ്ടുപിടിക്കുക തന്നെ വേണം, അവരെയൊക്കെ മാറ്റി നിർത്തുക തന്നെ വേണം. ദയവ് ചെയ്ത് അത്തരം കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷം ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഇങ്ങനെയുള്ള പോസ്റ്റുകൾ. അത് കാണുമ്പോൾ ഏതെങ്കിലും ഒരു 5 ആൾക്കോ 10 ആൾക്കോ മനസ്സ് മാറി ഒരു തീവ്രവാദ മനോഭാവം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ദയവ് ചെയ്ത് അതിന് നിൽക്കരുത്. ഇവിടെ നമ്മുടെ ആവശ്യം എന്താണ്? ഇന്ത്യൻ ആർമി എത്രയും പെട്ടെന്ന് ആ നാറികളെ പിടികൂടുക എന്നുള്ളതാണ്. ചില ആളുകൾ പറയും പാകിസ്ഥാനായിട്ട് യുദ്ധം പ്രഖ്യാപിക്കും.